പിഎംശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ സി പി ഐയും സി പി ഐ എമ്മും ഒത്തുകളിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. ശബരിമല വിഷയത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ്. വിവാദമുണ്ടാക്കണമെന്നതാണ് അവരുടെ ലക്ഷ്യം. അത് സി പി ഐ എന്ന ഗോവിന്ദൻ മാസ്റ്ററുടെ ചോദ്യത്തിൽ നിന്നും ഇത് വ്യക്തമാണ്. സി പി ഐ ഡി എഫിൽ തന്നെ തുടരുമെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. കരിക്കുലം നിശ്ചയിക്കുന്നത് സംസ്ഥാന സർക്കാരാണെന്നും അതിൽ കേന്ദ്രത്തിന്റെ ഇടപെടൽ ഉണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അത് സി പി ഐയും സി പി എമ്മും കൂടെ ഒത്ത് കളിച്ചുകൊണ്ട് ശബരിമല വിഷയത്തിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. കാരണം ഗോവിന്ദൻ മാഷിൻ്റെ ഓരോ വാക്കും ശ്രദ്ധിച്ചാൽ മതി. ഏത് സി പി ഐ എന്ന് ചോദിച്ചതെന്ന് വളരെ വ്യക്തമാണ്. വിവാദം ഉണ്ടാക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. C P I L D എഫിൽ തന്നെ നിൽക്കും. അതിനു മുമ്പ് കുറച്ച് നാടകം അത് സി പി എം ഓഫീസിൽ എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സി പി ഐക്കാർ ചെയ്യും. നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കൺകറൻറ്റ് ലിസ്റ്റിലാണ്. കരിക്കുലത്തിൻ്റെ കാര്യത്തിൽ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നിർദ്ദേശം കൊടുക്കുകയേ ചെയ്യുള്ളൂ കേന്ദ്രം. കരിക്കുലം നിശ്ചയിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അതിൻ്റെ അകത്ത് കേന്ദ്രത്തിൻ്റെ ഒരു അടിച്ചേൽപ്പിക്കലുമില്ല. ഇത്രയും നാളില്ലാത്ത ഈ വിഷയം ഇപ്പോൾ പൊക്കിക്കൊണ്ടുവന്നത് അയ്യപ്പൻ്റെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്.